ഹലോ ഗൈസ്, ഇന്ന് കുറച്ച് ലൂബിക്ക അഥവാ ചുമന്ന നെല്ലിക്ക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ അത് കുറച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കണ്ടോ, കണ്ടാൽ നല്ല ചുമ ചുമയിരിക്കുന്ന ചുമന്ന് തുടുത്തത്. അങ്ങനെ അതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിലിടാനായിട്ടാണ്, കാരണം അച്ചാറിടാനായിട്ടുള്ളതില്ലല്ലോ, കുറച്ചല്ലേ ഉള്ളൂ. അങ്ങനെ കുറച്ചെടുത്ത് ഉപ്പിലിടാനായിട്ട് പോവാണേ. എല്ലാവർക്കും ഉപ്പിലിടാനൊക്കെ അറിയായിരിക്കും. എനിക്കിത് കണ്ടപ്പോൾ ഇഷ്ടം തോന്നി, അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണേ. അപ്പോൾ നിങ്ങൾക്കിത് അച്ചാറിടുന്നതാണോ ഇഷ്ടം അതോ ഉപ്പിലിടുന്നതാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ എല്ലാം ഇതേപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് എടുക്കുന്നുണ്ട്. അങ്ങനെ കഴുകി എടുത്തിട്ട് നെല്ലിക്കേൻ്റെ മുകൾ ഭാഗവും താഴ്ഭാഗവും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് അതിനെ ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് കീറിയിടുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഉപ്പ് പിടിക്കാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം അതേ രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ഇതേ രീതിയിലൊന്ന് കീറി അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നല്ല രീതിക്ക് പിടിക്കാനായിട്ടാണ്. എന്നിട്ട് ഇതേ രീതിയിലൊന്ന് കുലുക്കി ഒന്ന് എടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കും കേട്ടോ. കുറച്ച് ചൂടുവെള്ളം, നമ്മുടെ ചൂടനുസരിച്ച്, നല്ല തിളച്ച വെള്ളമല്ല, ചെറിയൊരു ചൂടിലുള്ളൊരു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പം നമ്മുടെ ഉപ്പിലിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ രീതിയിലുണ്ട്. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും ഒന്ന് സെറ്റായിട്ട് വരും. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.